കോൺഗ്രസിൽ ടീം വർക്കുണ്ടോ? സമീപകാലങ്ങളിലായി പ്രസക്തമായി നിൽക്കുന്ന ഒരു ചോദ്യം. ആ ചോദ്യത്തിന് ഉഗ്രൻ മറുപടിയുമായി എത്തുകയാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. തന്റെ ഇടതു വലത്തും ഇരിക്കുന്നത് കരുത്തുറ്റ നേതാക്കന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഷാഫിയെയും വിശ്വനാഥിനെയും കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ചു തന്നെ ടീമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്, അതിൽ പേടിയുടെ ആവശ്യമൊന്നുമില്ല എന്നും അനാവശ്യമായി കോൺഗ്രസ് തമ്മിത്തല്ലുണ്ടെന്ന് പറഞ്ഞു വരുത്തുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയാണ് അദ്ദേഹം. കൂടാതെ വിഴിഞ്ഞത്തെ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതെ പോയ പിണറായി ഒരു അവസരവാദിയാണെന്നും പറയുന്നുണ്ട് അദ്ദേഹം. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അല്ല, ഇപ്പൊ ചിലരൊക്കെ
ഇപ്പൊ കണ്ടില്ലേ, എന്റെ രണ്ട് സൈഡിൽ ഇരിക്കുന്നത് കരുത്തുറ്റ നേതൃത്വമാണ്. ടീം വർക്കിൽ ഞങ്ങളങ്ങ് പോകും, ഒരു പേടിയില്ല.
സുധീരന്റെ കാലത്തും മുല്ലപ്പള്ളിയുടെ കാലത്തും ഒക്കെ പുറത്തു നിൽക്കുന്നവർ ഇപ്പോഴും പദവിയില്ലാതെ റെലിഗേറ്റഡായി നിൽക്കുക.
കോൺഗ്രസിലെ ഒരു കാര്യം, കോൺഗ്രസിലെ അതിശക്തമായ നേതൃനിരയുള്ളൊരു പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസിന്. പ്രത്യേകിച്ച് KSUവിന്റെ ആരംഭകാലം മുതൽ കലാലയങ്ങളിൽ പഠിച്ച് രാഷ്ട്രീയ താല്പര്യമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന അതിശക്തമായ ഒരു നേതൃനിര കേരളത്തിലെ എല്ലാ തലങ്ങളിലും ഉണ്ട്. അവരെ എല്ലാവരെയും പാർട്ടിക്കകത്ത് വിവിധ തലങ്ങളിൽ ഉപയോഗപ്പെടുത്തിയും ഉൾക്കൊണ്ടും പ്രോത്സാഹിപ്പിച്ചും പ്രൊമോട്ട് ചെയ്തും ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ
മൂന്ന് കോൺഗ്രസ് പ്രസിഡന്റുമാരാ.
ശക്തമായ നേതൃനിര ഈ ഭാരവാഹിത്വത്തിന് പുറത്താണ് എന്നതാണ് ഉയരുന്ന പരാതി.
മൂന്ന് കോൺഗ്രസ് പ്രസിഡന്റുമാരായിരിക്കും.
ഈ നേരത്തെ സനകൻ ചോദിച്ച ചോദ്യവും അങ്ങനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സുധീരന്റെ കാലത്തെ പോയ കുറച്ച് ഭാരവാഹികൾ നിൽപ്പുണ്ട്. ഇപ്പോൾ തന്നെ KPCC ഭാരവാഹിത്വത്തിലുള്ള പലരും നിഷ്ക്രിയരാണ് എന്ന തരത്തിലുള്ള അഭിപ്രായം വന്നു. അവരെ പൂർണ്ണമായി മാറ്റി പുതിയ
ഈ പാർട്ടിയുടെ ഈ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തോട് നിങ്ങൾ കാണിക്കുന്ന അതീവ താല്പര്യത്തിന് പ്രത്യേകം നന്ദി.
ഈ നേരത്തെ പറഞ്ഞ ദേശീയപാതയിൽ വിള്ളൽ വന്നതും ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞത് സംസ്ഥാനത്തിന്റെ വലിയ വികസന നേട്ടമായിട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഇത് എടുത്തു കാട്ടുന്നത്. അപ്പൊ ഈ വീഴ്ചയുടെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കണം തന്നെയാണ്.
അതെ, ഇപ്പം നമ്മൾ അവകാശവാദം ഉന്നയിക്കുന്നവര് ഒരു പ്രയാസം വരുമ്പോ അതിൽ നിന്ന് മാറിയിക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തില് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിഴിഞ്ഞം ഞാൻ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം, അറിയാവുന്ന എല്ലാവർക്കും അറിയാം, വിഴിഞ്ഞം എല്ലാവർക്കും അറിയാം, അതാരുടെ കുട്ടിയാന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്താ, വിജിലൻസ് എൻക്വയറി വന്നത് ഉമ്മൻചാണ്ടിക്കെതിരെ, ബാബുവിനെതിരെ. അത് പോരാഞ്ഞിട്ട് വിജിലൻസ് അവരെ ഒഴിവാക്കി കഴിഞ്ഞപ്പം അന്വേഷണത്തില് അവരുടെ ഭാഗത്ത് കുറ്റമൊന്നുമില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പം judicial enquiry, Justice Ramendran Nair commission, judicial എൻക്വയറിയിലൊന്നുമില്ലാന്ന് തെളിഞ്ഞപ്പം അവർക്കെതിരെ ഇത് പറഞ്ഞത് പിൻവലിക്കാനും ഉമ്മൻചാണ്ടി ഒന്ന് ഓർമ്മിക്കാനെങ്കിലും വിഴിഞ്ഞം പദ്ധതിയുടെ വേദിയിൽ ഉമ്മൻചാണ്ടി എന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഇതിന്റെ പേരിൽ പ്രതിക്കൂട്ടിൽ നിർത്താൻ LDF ആഗ്രഹിച്ച ഉമ്മൻചാണ്ടി സാറിന്റെ പേര് മരണാനന്തര സമ്മേളനത്തിലെങ്കിലും ഒന്ന് ഓർമ്മിക്കാൻ കേരളത്തിലെ സർക്കാർ തയ്യാറാകാത്തത് അവരുടെ രാഷ്ട്രീയ ദുഷ്ടലാക്കിന്റെ തെളിവാണ്.
Ramachandran Nair commission.
വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കണ്ണൂർ വിമാനത്താവളം, മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിച്ചു. എന്തോ മണ്ണിൽ വിമാനം ഇറങ്ങിയിട്ടാണ്, മണ്ണില് വിമാനം ഇറങ്ങിയിട്ട് അവിടെ ഉദ്ഘാടനം നടത്തിയെന്ന്. എനിക്ക് നിയമസഭയിൽ 26/9/2016 എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് അധികം താമസിയാതെ നിയമസഭയിൽ ചോദ്യം നമ്പർ, നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ 72, ചോദ്യം KC Joseph, Sunny Joseph, Shafi Parambil, IC Balakrishnan. Kannur വിമാനത്താവളം എന്നത്തേക്ക് പ്രവർത്തനം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്? വിമാനത്താവളവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം പ്രവൃത്തികൾ ഇതുവരെ പൂർത്തീകരിച്ചിട്ടുണ്ട്? ഇതായിരുന്നു ചോദ്യം. ചോദ്യം എത്ര ഡേറ്റ്? 26/9. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് രണ്ടോ മൂന്നോ മാസങ്ങൾ, നാലോ അഞ്ചോ മാസം. എന്തായിരുന്നു അതിന്റെ മറുപടി? വിമാനത്താവളം പ്രവർത്തനം 2017 മെയ് മാസത്തിൽ പൂർത്തീകരിക്കുവാനും അതിനുശേഷം ടെസ്റ്റിങ്ങും കമ്മീഷനിങ്ങും നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഇതുവരെ പൂർത്തീകരിച്ച പ്രവൃത്തികൾ താഴെ പറയും പ്രകാരമാണ്. 3050 മീറ്റർ റൺവേ അന്ന് പൂർത്തീകരിച്ചു, 3050 മീറ്റർ. അതിനുശേഷം 1 മീറ്റർ റൺവേ പോലും വികസിപ്പിച്ചിട്ടില്ല ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. 20 എയർക്രാഫ്റ്റ് പാർക്കിങ്ങിനുള്ള apron, parallel taxi track 889 metre, runway link taxi രണ്ടെണ്ണം, ഏപ്രൺ ലിങ്ക് ടാക്സി നാലെണ്ണം, ചുറ്റുമതിൽ 18 കിലോമീറ്റർ, ഓപ്പറേഷൻ വാൾ 4 kilometre, air traffic control tower building 85%, fire station 75%, terminal building 75%, fly over 90%, KSEB supply 95%, escalator 70%, water supply 100%. ഇതാണ് നിയമസഭയിൽ ഒന്നാം പിണറായി സർക്കാർ മുഖ്യമന്ത്രി ആരംഭത്തിൽ നൽകിയ മറുപടി. This being the fact, വസ്തുത ഇതായിരിക്കെ അവിടെ മണ്ണിൽ വിമാനം ഇറങ്ങി എന്ന് പറഞ്ഞാൽ അത് ആരാണ് കളവ് പറയുന്നത്? ആരാണ് കളവ് പറയുന്നത്? അപ്പൊ കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ UDF സർക്കാർ മുന്നോട്ട് വെച്ച വൻകിട വികസന പദ്ധതികളല്ലാതെ LDFിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല.